നിനക്ക് ഭ്രാന്താണോ, നിനക്ക് മെൻ്റലാണോ, നീ ഒരു സൈക്കോ ആണ്. സാധാരണ ദമ്പതിമാരൊക്കെ വഴക്ക് കൂടുമ്പോൾ എടുത്ത് ഉപയോഗിക്കുന്ന ഏറ്റവും ക്രൂരമായ വേർഡുകളാണിത്. പലപ്പോഴും നമ്മൾ വലിയ ചീത്ത വിളിക്കുന്നതിനേക്കാളും അപാരമായ മുറിവുകളുണ്ടാക്കുന്ന ഒരു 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 വാക്കാണ് നിനക്ക് ഭ്രാന്താണോ എന്നുള്ളത്. ഇതിനൊരു പ്രധാനപ്പെട്ട കാരണം, നമ്മളെത്ര വിദ്യാഭ്യാസമുള്ള ആളുകളാണെങ്കിലും പലപ്പോഴും അവർക്കൊരു മെൻ്റൽ ഹെൽത്തിനെ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് ഒരു ആശങ്ക ഉണ്ടായിരിക്കും. ഞാൻ ഓക്കെ ആണോ, ഞാൻ മെൻ്റലി ഞാൻ ഓക്കെ ആണോ എന്നുള്ള ഒരു ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ എല്ലാ ആളുകൾക്കും ഉണ്ടായിരിക്കും. ഈ ഒരു സാഹചര്യത്തിലായിരിക്കും തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ അവരെ തോൽപ്പിക്കാൻ വേണ്ടി, ഏതെങ്കിലും ഒരു കോൺടെസ്റ്റിൽ അവരെ തോൽപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യം, നിനക്ക് ഭ്രാന്താണോ, അല്ലെങ്കിൽ നിനക്ക് വട്ടാണോ, നീ ഡോക്ടറെ കാണുക എന്നൊക്കെ പറയുന്നത്. പലപ്പോഴും ഇത് വലിയൊരു അപകടത്തിൻ്റെ തുടക്കമാണ്. പലപ്പോഴും തങ്ങൾക്കുണ്ടാകുന്ന ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ തങ്ങൾക്കുണ്ടാകുന്ന ആങ്സൈറ്റി അപ്പോൾ ഏതെങ്കിലും ഒരു മാനസിക പ്രശ്നത്തിൻ്റെ തുടക്കമാണെന്ന് ഇവർ ചിന്തിക്കുകയും ഇന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ഇപ്പം യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ട് പിന്നെ അശാസ്ത്രീയമായ പല ലേഖനങ്ങളും വായിച്ചതിന് എനിക്ക് മെൻ്റൽ കുഴപ്പമുണ്ട്, എൻ്റെ ഉറക്കമില്ലായ്മയ്ക്ക് കാരണം എന്താണ് പറയുക, എൻ്റെ എൻ്റെ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ആണ്, അല്ലെ എൻ്റെ ആങ്സൈറ്റി കാരണം എൻ്റെ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ആണെന്നൊക്കെ കഴിഞ്ഞിട്ട് ഇവർ സ്വയം ചികിത്സിക്കാൻ തുടങ്ങും. ഇത് ഏറ്റവും ഭയാനകമായ ഒരു സിറ്റുവേഷനാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, യാതൊരു കാരണവശാലും ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ മെൻ്റലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭ്രാന്താണ്, നിങ്ങൾക്ക് വട്ടാണ്, നിങ്ങൾ സൈക്കോ ആണെന്നുള്ള വേർഡ് ഒരാളോടും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് അഭിപ്രായപ്പെടാനുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് തയ്യാറാകുന്നത്. നമ്മളെ കൊണ്ട് എന്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ആ ഹെൽപ്പ് അവർക്ക് ചെയ്തു കൊടുക്കുക. മറിച്ച് അവർക്ക് നിനക്ക് ഭ്രാന്താണെന്ന് പറയുന്നതിലൂടെ പലപ്പോഴും ചില ആളുകൾ സ്വയം ചികിത്സയ്ക്ക് തയ്യാറാവും. സ്വന്തമായിട്ട് എന്താണ് പറയുക, മരുന്നുകൾ മേടിച്ച് ആമസോണിൽ നിന്നൊക്കെ വരുന്ന ആമസോണിൽ നിന്നൊക്കെ മരുന്നുകൾ മേടിച്ച് കഴിക്കുന്ന ലെവലിലേക്കൊക്കെ പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരാൾക്കൊരു അബ്നോർമാലിറ്റി അല്ലെങ്കിൽ അവരെ ഒരാൾ സംതിങ് ഡിഫറെൻ്റ് ആണെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ അയാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി സഹായിക്കുക. എനിക്ക് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ചിന്തകളും ആശയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിരുന്നു, നീ മെൻ്റലാണ്, അല്ലെങ്കിൽ നിനക്ക് എന്താണ്, നിനക്ക് വട്ടാണെന്നൊക്കെ പറയും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അത്തരത്തിലുള്ളതാണ്. അത്തരത്തിലുള്ള കണ്ടൻറ്റുകളൊക്കെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കണ്ടൻറ്റുകളൊക്കെ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഫ്രണ്ട്സ് കൂടുതലും ഡോക്ടേഴ്സാണ്, സൈക്കോളജിസ്റ്റാണ്, സൈക്കാട്രിസ്റ്റാണ്, എല്ലാ എല്ലാ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ എനിക്ക് ഈസിയായിട്ട് എനിക്ക് സൈക്കോളജിസ്റ്റുമാരോ സൈക്കാട്രിസ്റ്റുമാരോ അല്ലെങ്കിൽ ലൈഫ് കോച്ചസ്മാരായിട്ടൊക്കെ എന്താണ് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നിന്നൊക്കെ എനിക്ക് പെട്ടെന്ന് പുറത്തേക്ക് വരാൻ വന്നു. അപ്പോൾ ഞാൻ ഈ മാനസികാവസ്ഥ ഫേസ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിയാം. നിങ്ങളുടെ അടുത്ത് ഒരാൾ പറയാം നിനക്ക് ഭ്രാന്താണ്, വട്ടാണ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊരിക്കലും സ്വയം ചികിത്സിക്കാതെ, അല്ലെ യൂട്യൂബ് വീഡിയോസും ഇൻസ്റ്റാ വീഡിയോസും ഒക്കെ കണ്ടിട്ട് സ്വയം ചികിത്സിക്കാതെ നിങ്ങളൊരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് നേടണമെന്നാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ എന്താണ് പറയുക, നിങ്ങൾ ഒരുപാട് ഒരുപാട് മോശമായിട്ടുള്ള മാനസികാവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരാളോടും നിങ്ങൾ മെൻ്റലാണ്, നിങ്ങൾ ഭ്രാന്താണ്, സൈക്കോ ആണ് എന്നൊന്നും പറയാതെ അവരെന്ത് വ്യത്യസ്തതയാണുള്ളത്, അവരെ സഹായിക്കാൻ നിങ്ങളെക്കൊണ്ട് എന്ത് പറ്റും എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്.